ഡെയ്സി കുടുംബത്തിലെ അസ്റ്ററേസിലെ ഒരു വലിയ വാർഷിക ഫോർബാണ് സൂര്യകാന്തി. സാധാരണ സൂര്യകാന്തി വിളവെടുക്കുന്നത് അതിന്റെ ഭക്ഷ്യയോഗ്യമായ എണ്ണമയമുള്ള വിത്തുകൾക്ക് വേണ്ടിയാണ്. ഇത് പാചക എണ്ണയുടെ ഉൽപ്പാദനത്തിലും കന്നുകാലികൾക്കുള്ള ഭക്ഷണം, പക്ഷിഭക്ഷണം, സൗന്ദര്യാത്മകതയ്ക്കായി ഗാർഹിക തോട്ടങ്ങളിൽ നടുക തുടങ്ങിയ മറ്റു ഉപയോഗങ്ങളിലും ഉപയോഗിക്കുന്നു. കാട്ടുചെടികൾ അവയുടെ ഒന്നിലധികം പുഷ്പദളങ്ങൾക്ക് പേരുകേട്ടതാണ്. അതേസമയം ഗാർഹിക സൂര്യകാന്തിക്ക് പലപ്പോഴും ശാഖകളില്ലാത്ത തണ്ടിന് മുകളിൽ ഒരു വലിയ പുഷ്പത്തലയുണ്ട്. ഈ പ്ലാന്റ് ആദ്യമായി വളർത്തിയത് അമേരിക്കയിലാണ്. പതിനാറാം നൂറ്റാണ്ടിൽ അമേരിക്കയിൽ നിന്ന് സൂര്യകാന്തി വിത്തുകൾ യൂറോപ്പിലേക്ക് കൊണ്ടുവന്നു. അവിടെ സൂര്യകാന്തി എണ്ണയ്ക്കൊപ്പം അവ വ്യാപകമായ പാചക ഘടകമായി മാറി. കാലക്രമേണ വ്യാവസായിക തലത്തിലുള്ള ഉൽപ്പാദനത്തിന്റെ ഭൂരിഭാഗവും കിഴക്കൻ യൂറോപ്പിലേക്ക് മാറി. റഷ്യയിലും ഉക്രൈനും ചേർന്ന് ലോകമെമ്പാടുമുള്ള വിത്ത് ഉൽപ്പാദനത്തിന്റെ പകുതിയിലധികം ഉൽപ്പാദിപ്പിക്കുന്നു. ചെടിക്ക് നിവർന്നു നിൽക്കുന്ന പരുക്കൻ രോമമുള്ള തണ്ടുണ്ട്. സാധാരണ മൂന്ന് മീറ്റർ ഉയരത്തിൽ എത്തുന്നു. റെക്കോർഡിലെ ഏറ്റവും ഉയരം കൂടിയ സൂര്യകാന്തിയുടെ വലിപ്പമെന്ന് പറയുന്നത് ഏകദേശം മുപ്പത് അടിയോളമാണ്. സൂര്യകാന്തി ഇലകൾ വിശാലവും പരുക്കൻ പല്ലുകളുള്ളതും മിക്കവാറും ഒന്നിടവിട്ടതുമാണ്. വേനൽക്കാലത്താണ് സൂര്യകാന്തി കൂടുതൽ പൂക്കുന്നത്. സൂര്യകാന്തിയുടെ പുഷ്പം എന്ന് പലപ്പോഴും വിളിക്കപ്പെടുന്നത് യഥാർത്ഥത്തിൽ ഒരു പൂത്തല ഏഴ് മുതൽ പന്ത്രണ്ട് സെന്റിമീറ്റർ വരെ നീളവും ഏകദേശം മൂന്ന് മുതൽ അഞ്ച് ഇഞ്ച് വരെ വീതിയും കാണും. നിരവധി ചെറിയ വ്യക്തിഗത അഞ്ച് ഇതളുകളുള്ള പൂക്കളാണ്. ഇതളുകളോട് സാമ്യമുള്ള പുറം പൂക്കളെ റേ പൂക്കൾ എന്ന് വിളിക്കുന്നു. ഓരോ ദളത്തിലും അസമമായ കിരണപുഷ്പത്തിന്റെ ലയിപ്പിച്ച ദളങ്ങളടങ്ങിയ ഒരു ലിഗൂൾ അടങ്ങിയിരിക്കുന്നു. തലയുടെ മധ്യഭാഗത്ത് സർപ്പിളമായി ക്രമീകരിച്ചിരിക്കുന്ന പൂക്കളെ ഡിസ്ക് പൂക്കൾ എന്ന് വിളിക്കുന്നു. ഇവ പഴങ്ങളായി വളരുന്നു. പൂക്കുന്ന സൂര്യകാന്തി തലകൾ ആകാശത്ത് സൂര്യനെ ട്രാക്ക് ചെയ്യുന്നു എന്നതാണ് ഒരു പൊതു തെറ്റിദ്ധാരണ. പ്രായപൂർത്തിയാകാത്ത പൂമൊട്ടുകൾ ഈ സ്വഭാവം പ്രകടിപ്പിക്കുന്നുണ്ടെങ്കിലും പക്വതയാർന്ന പൂക്കളുടെ തലകൾ ദിവസം മുഴുവനും ഒരു നിശ്ചിത ദിശയിലേക്ക് ചൂണ്ടുന്നു. ഈ പഴയ തെറ്റിദ്ധാരണ ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയേഴിൽ ഇംഗ്ലീഷ് സസ്യശാസ്ത്രജ്ഞനായ ജോൺ ജെറാർഡ് തർക്കിച്ചു. അദ്ദേഹം തന്റെ പ്രശസ്തമായ ഔഷധത്തോട്ടത്തിൽ സൂര്യകാന്തി പൂക്കൾ നട്ടുവളർത്തി. ഇത് സൂര്യനോടൊപ്പം തിരിയുന്നതായി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിന്റെ സത്യാവസ്ഥ കണ്ടെത്താൻ അദ്ദേഹം ശ്രമിച്ചു. ഒരു വയലിലെ സൂര്യകാന്തി തലകളുടെ ഏകീകൃത ക്രമീകരണം പൂക്കൾ സൂര്യനെ പിന്തുടരുന്നു എന്ന തെറ്റായ ധാരണ ചിലർക്ക് നൽകിയേക്കാം. ഈ വിന്യാസം ഹീലിയോട്രോപിസത്തിന്റെ ഫലമുണ്ടാക്കുന്ന വളർച്ചയുടെ ആദ്യ ഘട്ടത്തിൽ, ഇളം പൂക്കളുടെ ഘട്ടത്തിൽ, പൂത്തലകൾ പൂർണ്ണമായി പക്വത പ്രാപിക്കുന്നതിന് മുമ്പ് ഇളം സൂര്യകാന്തി പൂക്കൾ സൂര്യന്റെ ദിശയിലേക്ക് സ്വയം തിരിയുന്നു. പ്രഭാതത്തിൽ പുഷ്പത്തിന്റെ തല കിഴക്കോട്ട് അഭിമുഖമായി ദിവസം മുഴുവൻ പടിഞ്ഞാറോട്ട് നീങ്ങുന്നു. സൂര്യകാന്തികൾ പൂർണ്ണ പക്വത പ്രാപിക്കുമ്പോൾ അവ ഇനി സൂര്യനെ പിന്തുടരില്ല, തുടർച്ചയായി കിഴക്കോട്ട് അഭിമുഖീകരിക്കുന്നു. ഇളം പൂക്കൾ പ്രഭാതത്തെ പ്രതീക്ഷിച്ച് കിഴക്കോട്ട് അഭിമുഖമായി ഒറ്റ രാത്രി കൊണ്ട് പുനർക്രമീകരിക്കുന്നു. അവയുടെ ഹീലിയോട്രോപിക് ചലനം ഒരു സർക്കാഡിയൻ താളമാണ്, ഇത് സൂര്യനാൽ സമന്വയിപ്പിക്കപ്പെടുന്നു. ഇത് മേഘാവൃതമായ ദിവസങ്ങളിൽ സൂര്യൻ അപ്രത്യക്ഷമാകുകയോ സസ്യങ്ങൾ സ്ഥിരമായ പ്രകാശത്തിലേക്ക് നീങ്ങുകയോ ചെയ്താൽ തുടരും. ഒരു പ്രകാശ സ്രോതസ്സ് പുറപ്പെടുവിക്കുന്ന നീല വെളിച്ചത്തോടുള്ള പ്രതികരണമായി അവയുടെ സർക്കാഡിയൻ റിതം നിയന്ത്രിക്കാൻ അവർക്ക് കഴിയും. മുകുളഘട്ടത്തിലുള്ള ഒരു സൂര്യകാന്തി ചെടിയെ നൂറ്റിയമ്പത് ഡിഗ്രി തിരിക്കുകയാണെങ്കിൽ സൂര്യനുമായുള്ള പുനഃസമന്വയത്തിന് സമയമെടുക്കുന്നതിനാൽ മുകുളം കുറച്ച് ദിവസത്തേക്ക് സൂര്യനിൽ നിന്ന് മാറി നിൽക്കും. പൂവിന്റെ തണ്ടിന്റെ വളർച്ച നിലയ്ക്കുകയും പുഷ്പം പാകമാവുകയും ചെയ്യുമ്പോൾ ഹെലിയോട്രോപിസവും നിലയ്ക്കുകയും പുഷ്പം ആ നിമിഷം മുതൽ കിഴക്കോട്ട് അഭിമുഖീകരിക്കുകയും ചെയ്യുന്നു. ഈ കിഴക്കോട്ടുള്ള ഓറിയന്റേഷൻ രാവിലെ ദ്രുതഗതിയിലുള്ള ചൂടാകാൻ അനുവദിക്കുന്നു. അതിന്റെ ഫലമായി പരാഗണത്തെ സന്ദർശിക്കുന്നവരുടെ വർധനവ്. സൂര്യകാന്തി പൂക്കൾക്ക് അവയുടെ പൂങ്കുലയ്ക്ക് താഴെ ഒരു പുൾവിനസ് ഇല്ല. ഏകദേശം അയ്യായിരം വർഷങ്ങൾക്ക് മുമ്പ് രണ്ടായിരത്തി അറുന്നൂറ് ബി സിയിൽ മെക്സിക്കോയിലാണ് സൂര്യകാന്തി ആദ്യമായി വളർത്തിയത് എന്നതിന് തെളിവുകളുണ്ട്. ഈ വിളകൾ മെക്സിക്കോയിലെ ടബാസ്കോയിൽ സാൻ ആന്ദ്രസിംഗ് സൈറ്റിൽ കണ്ടെത്തി. പൂർണ്ണമായി വളർത്തിയെടുത്ത സൂര്യകാന്തിയുടെ യു എസിൽ അറിയപ്പെടുന്ന ആദ്യകാല ഉദാഹരണങ്ങൾ ടെന്നസിയിൽ കണ്ടെത്തിയിട്ടുണ്ട്. ഇത് ഏകദേശം രണ്ടായിരത്തി മുന്നൂറ് ബി സിയിലേതാണ്. ഒരു ഗാർഹിക സാഹചര്യത്തിലാണ് സൂര്യകാന്തികൾ അലങ്കാര സസ്യങ്ങളായി വളർത്തുന്നത്. വളരാൻ എളുപ്പമുള്ളതും നല്ല സൂര്യപ്രകാശത്തിൽ നനഞ്ഞതുമായ മണ്ണിൽ അതിശയകരമായ ഫലങ്ങൾ ഉണ്ടാകുന്നു. അവ കുട്ടികൾക്ക് പ്രിയപ്പെട്ട വിഷയമാണ്. വ്യത്യസ്ത വലുപ്പത്തിലും നിറത്തിലുമുള്ള ധാരാളം ഇനം ഇപ്പോൾ വിത്തിൽ നിന്ന് വളരാൻ ലഭ്യമാണ്. സൂര്യകാന്തി മുഴുവൻ വിത്ത് ഒരു ലഘുഭക്ഷണമായി വിൽക്കുന്നു. അസംസ്കൃതമായോ അല്ലെങ്കിൽ അടുപ്പിൽ വറുത്തതിനു ശേഷമോ ഉപ്പ് കൂടാതെ അല്ലെങ്കിൽ സുഗന്ധവ്യഞ്ജനങ്ങൾ ചേർത്തോ അല്ലാതെയോ വിൽക്കുന്നു. സൂര്യകാന്തി വിത്തുകൾ ഒരു നിലക്കടല വെണ്ണയ്ക്ക് പകരമായി സംസ്കരിക്കാം. സൂര്യകാന്തി വെണ്ണ പക്ഷികൾക്കുള്ള ഭക്ഷണമായും ഇത് വിൽക്കുന്നു. ഇത് പാചകത്തിലും സാലഡുകളിലും നേരിട്ട് ഉപയോഗിക്കാം. ബ്രെഡ്, മെഡിക്കൽ ഓയിൻമെന്റുകൾ, ചായങ്ങൾ, ബോഡി പെയിന്റുകൾ എന്നിവയിൽ സൂര്യകാന്തി പൂക്കൾക്ക് മുമ്പ് തദ്ദേശീയരായ അമേരിക്കക്കാർക്ക് ഒന്നിലധികം ഉപയോഗങ്ങളുണ്ടായിരുന്നു. വിത്തുകളിൽ നിന്ന് വേർതിരിച്ചെടുക്കുന്ന സൂര്യകാന്തി എണ്ണ പാചകത്തിനും കാരിയർ ഓയിലായും അധിക മൂല്യവും ബയോഡീസലും ഉൽപ്പാദിപ്പിക്കാനും ഉപയോഗിക്കുന്നു, കാരണം ഇത് ഒലിവ് ഓയിലിനേക്കാൾ വില കുറഞ്ഞതാണ്.